ഇത് ഗൗരി, പാലക്കാട് ഒഴലപ്പതി സ്വദേശിനി. പെൻഷൻ ശരിയാക്കുന്നതിനായി പാലക്കാട് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ഓഫീസിലേക്ക് സ്കൂട്ടറിൽ വരുന്ന വഴി പിന്നാലെ എത്തിയ യുവാവ് ഗൗരിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. മാല പൊട്ടിയെങ്കിലും യുവാവിന് ലഭിച്ചില്ല. അതിന് കാരണം 3 പവൻ തൂക്കം വരുന്ന മാല വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ബ്ലൗസിൽ കൊളുത്തിയിരുന്നു. അതാണ് യുവാവിന്റെ പരിശ്രമം വിജയിക്കാഞ്ഞത്. പാലക്കാട് ചിറ്റൂർ കുറ്റിപ്പള്ളം സ്വദേശിയായ മുഹമ്മദ് റാഫിയെ സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ Walayarpolice പിടികൂടി. ഇനി റാഫി തന്നെ സംഭവിച്ചതിനെ കുറിച്ച് പറയും.
പിന്നാലെ കൂടി
ആ, ഈ റോട്ടിൽ.
നീ ഇതാ റോഡിൽ.
ആ റോഡ് മെയിൻ റോഡിൽ തിരിഞ്ഞപ്പോ അവര് പിന്നാലെ വന്നു.
ആ, അത് തിരിഞ്ഞിട്ട് ഞാൻ വന്നോണ്ടിരിക്കുമ്പോ അഹമ്മദ് ഈ റോട്ടിൽ വന്നോണ്ടിരിക്കും.
അവരുടെ പിന്നാലെയല്ല നീ വന്നു?
അല്ല, അവര് മുമ്പേ ഇതിനുള്ളിൽ തിരിഞ്ഞു.
അതാ അവര്
തിരിഞ്ഞതിന് ശേഷമാണ് നീ വന്നിരിക്കുന്നത്.
അല്ല, ആ റോട്ടിൽ.
അവിടുത്തെ ക്യാമറ ഞാൻ നോക്കി.
അവരവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അതിന്റെ അവിടെ പുറകെ നീയും വന്നു.
അതിന്റെ പുറകെ തന്നെ വന്നു.
അവരുടെ എല്ലാ ക്യാമറകളും അവരുടെ പിന്നാലെ തന്നെയാണ്.
ഇവിടെ വെച്ചിട്ടാ ചെയ്തത്. എന്ത് ചെയ്തു? എന്ത് പറഞ്ഞു വെച്ചത്? തടുത്ത് നിർത്തിയാ?
തടുത്തു
വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴേ വെച്ചത് അവര്
ഇല്ല ഇല്ല, വണ്ടി ഓടി നിന്നിട്ടേ.
അപ്പൊ അവര് നിർത്തിയാ?
അവര് നിർത്തുണ്ടായിരുന്നു.
അപ്പൊ നീ കൂടെ നിർത്തി.
നീ പറഞ്ഞിട്ടാ നിർത്തിയത്?
അല്ല.
നിന്നെ കണ്ണു നിർത്തിയിട്ടുണ്ടാവും.
അവരാ കണ്ടിട്ടൊന്നുമില്ല.
പിന്നെ?
കാണാണ്ട് അവര് അവിടെ വണ്ടി നിർത്തുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ
പിന്നാലെ വന്ന് നിർത്തി, നീ നിർത്തി വലിച്ചു.
മാല കിട്ടിയ എന്നിട്ട്?
ഇല്ല.
അതിനടുത്ത് നീ സംസാരിച്ചാ?
ഇല്ല.
ഇല്ല. മാല എന്ത് ചെയ്ത്?
കിട്ടിയില്ല.
നിന്റെ കൈ കിട്ടിയില്ല എന്നാ?
എന്റെ കയ്യിൽ കിട്ടിയില്ല.
പൊട്ടിയില്ലേ? മാല പൊട്ടിയോ?
ഇല്ല, കുട്ടി എന്താണെന്ന് അറിയില്ല.
ആ വലിച്ച് താഴെ കിടന്നു.
ആ, അത് ശ്രദ്ധിച്ചില്ല. ഞാൻ വണ്ടി തിരിച്ചു പോയി.
ഏറി പോയി.
തിരിച്ചു പോയി.
ഈ വഴിക്കന്നെ.
എന്താ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി തിരിച്ച് ഞാൻ മേനാൻ പറ ആ വഴിക്ക് അങ്ങനെ നേരെ പിടിക്കും.
ഇനി റാഫിയെ കുറിച്ച് പറയാനുള്ളത്, ഡ്രൈവർ ആണെങ്കിലും ജോലി ചെയ്യുന്നതിന് വലിയ താല്പര്യമില്ല. വെറുതെ ഇരുന്ന് കഴിക്കുന്നതിനാണ് താല്പര്യം. 2024-ൽ പൊള്ളാച്ചിയിൽ സമാനമായ രീതിയിൽ ബൈക്കിലെത്തി മാല കവർന്ന കേസുണ്ട്. ഇനി കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ റോഡിൽ കൂടി ഇന്നലെ മാല പൊട്ടിക്കാൻ റാഫി എത്തിയ ബൈക്കാണിത്. ഫിനാൻസ് ആണ് ഫുള്ള്. ഹെൽമറ്റ് പോലും സ്വന്തമായില്ല. അത് വാങ്ങാൻ നിവൃത്തിയില്ലെന്ന്. ചുരുക്കി പറഞ്ഞാൽ കേസുമായി ജയിലിലുമായി പോയ വഴിക്കുള്ള AI ക്യാമറയുടെ പിഴയും സമ്മാനമായി ലഭിച്ചു എന്ന് ചുരുക്കം.